80 കൊല്ലം ഒരു സ്വലാത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് മഹാനായ സയ്യിദുൽ ബക്കരി റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹു കൊടുത്ത അതിമഹത്തായ ഒരു സ്വലാത്താണ് പ്രിയമുള്ളവരെ സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ആ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ നമ്മൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചും സ്വലാത്തുൽ ഫാത്തിഹ് എപ്പോഴാണ് ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ചും സ്വലാത്ത് ചൊല്ലുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മര്യാദകളെക്കുറിച്ചും ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ നമുക്ക് വിശദമായി പഠിക്കാം. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിലെ എല്ലാ ഇടങ്ങേറും മുസീബത്തുകളും അകറ്റി ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മൊത്തം മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമീനായ പരമദയാലുവായ കരുണക്കടലായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ അകറ്റണേ റഹ്മാനെ. എല്ലാവർക്കും ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവർക്കും വേണ്ടിയും അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവരും ഒരു 3 സ്വലാത്ത് ചൊല്ലിക്കാണി. വളരെ റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ നാം പറയാൻ പോകുന്നതും പറയുന്നതും നമ്മൾ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യാൻ വേണ്ടി ഒരു 3 സ്വലാത്ത് എല്ലാവരും ചൊല്ലിക്കാണി. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ഒന്നുകൂടെ സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ്, സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. ചൊല്ലു സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാ സലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ, അർഹമായ പ്രതിഫലം നൽകി അല്ലാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അഥവാ സ്വലാത്തുൽ ഫാത്തിഹിനെ കുറിച്ചാണ്. നമ്മളെ മജ്ലിസിലുള്ള പല ആളുകളും സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ പല ആളുകൾക്കും സ്വലാത്തുൽ ഫാത്തിഹ് എത്ര പ്രാവശ്യം ചെല്ലണമെന്നറിയില്ല, ഏത് സമയത്താണ് ചെല്ലണമെന്നറിയില്ല, സ്വലാത്ത് ചെല്ലേണ്ട മര്യാദകൾ പല ആളുകൾക്കും അറിയുകയില്ല. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മളെ മജ്ലിസിൽ നമ്മൾക്ക് പഠിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത വളരെ പ്രധാനപ്പെട്ട അതിമഹത്തായ ഒരു സൽക്രമമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. സ്വലാത്ത് ചെല്ലാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അത്രയും വളരെ പ്രധാനപ്പെട്ട സൽക്രമമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, ഒരാൾക്ക് പ്രിയമുണ്ടെങ്കിൽ അവനിക്ക് ഒരിക്കലും അവന്റെ ജീവിതത്തിൽ നിന്ന് സ്വലാത്ത് ഒഴിവാക്കാൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ റസൂൽ തന്നെ നമ്മളോട് ഓർമ്മപ്പെടുത്തിയത് എന്താണ്? എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണമെന്നാണ്. നമ്മളെ ജീവിതത്തിൽ സ്വലാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും ധാരാളം നേട്ടങ്ങൾ നമ്മൾക്ക് ലഭിക്കുമെന്ന് സയ്യിദുനാ വ ഹബീബുനാ വ മുൻജീനാ വ മുർഷിദിനാ വ ഹാദീനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്താണ് സ്വലാത്തിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചത്? മൻ സ്വല്ലാ അലയ്യ മിഅത മറ, ആരെങ്കിലും എന്റെ മേൽ 100 സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഖുലിയത് ലഹു മിഅതു ഹാജ, അവന്റെ 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. ദുനിയാവിലെയും ആഖിറത്തിലെയും പാടെ 100 ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരും. ദുനിയാവിലെ 30 ആവശ്യങ്ങളും ആഖിറത്തിലെ 70 ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സലാത്ത് ചെല്ലാൻ എത്ര പണിയുണ്ടോ? 1000 സലാത്ത് ചെല്ലാൻ സിമ്പിൾ അല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, സ്വലാത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ എന്നും പതിവാക്കുക. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂൽ പറയുകയാ, അക്സിറൂ മിനസ് സ്വലാത്തി അലയ്യ, നിങ്ങൾ എന്റെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക. ഫഇന്നഹാ തഇല്ലുൽ ഉഖ്ദത, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ സ്വലാത്ത് അകറ്റിത്തരുമെന്നുള്ളതാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ സ്വലാത്ത് കൊണ്ട് മാറുമെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ റാഹത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനേ. സ്വലാത്തുകൾ ഒരുപാട് സ്വലാത്തുകളുണ്ട്. മഹാന്മാർ ഒരുപാട് സ്വലാത്തുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. താജ് സ്വലാത്തുണ്ട്, നാരിയത്ത് സ്വലാത്തുണ്ട്, തിബ്ബു സ്വലാത്തുണ്ട്, സലാത്തു സആദയുണ്ട്. ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകൾ, ഫാത്തിമിയ സ്വലാത്തുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഏതാണ് സ്വലാത്തുൽ ഫാത്തിഹ്? എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അറിയുന്ന ആളുകൾ എൻ്റെ കൂടെ ചെല്ലുക, അറിയാത്ത ആളുകൾ സ്ക്രീനിലേക്ക് നോക്കി ചെല്ലുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ്. കഴിയുന്ന ആളുകൾ ഇത് എഴുതിയെടുത്ത് പഠിക്കണം. അത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഒന്നുകൂടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനെ, അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിരിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ്ഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. ഈ സ്വലാത്ത് ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നേട്ടങ്ങൾ നൽകുമെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആഖിറത്തിൽ ലഭിക്കുന്ന ഒന്നാമത്തെ നേട്ടമെന്ന് പറയുന്നത്, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, നമ്മളിപ്പോ ചൊല്ലിയല്ലോ, അത് ഒരു പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ 10,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. സുബ്ഹാനല്ലാഹ്, 10,000 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം. ഒരൊറ്റ സ്വലാത്ത് ചൊല്ലിയാൽ 10,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. രണ്ടാമത്തെ ഉപകാരം നരകത്തിൽ നിന്ന് രക്ഷയാണ്. നരകത്തിൽ നിന്ന് അല്ലാഹു കാക്കുമെന്നുള്ളതാണ്. കത്തിജ്വലിക്കുന്ന നരകം, സുബ്ഹാനല്ലാഹ്, മനുഷ്യരെയും കല്ലുകളെയും ഒക്കെ ഇന്ധനമായി ഉപയോഗിക്കുന്ന നരകം, ആ നരകത്തിൽ നിന്ന് കാവലാണ് സ്വലാത്തുൽ ഫാത്തിഹ് മുറുകെ പിടിച്ചാൽ. അതുപോലെ തന്നെ ഹൃദയത്തിന്റെ രോഗങ്ങൾ മാറുമെന്നുള്ളതാണ്. 100 പ്രാവശ്യം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ ഹൃദയത്തിന്റെ രോഗങ്ങൾ അഥവാ കിബിർ, അസൂയ, അഹങ്കാരം, കുറ്റ്, പോര്, മറ്റുള്ളവരോടുള്ള വൈരാഗ്യം, ഇതൊക്കെ മാറിക്കിട്ടും. അഥവാ നല്ല സ്വഭാവക്കാരനായി ജീവിക്കാം. 100 പ്രാവശ്യം സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു പതിവാക്കാല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വ്യാഴാഴ്ച, തിങ്കളാഴ്ച, വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഈ സ്വലാത്ത് 1000 പ്രാവശ്യം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ കഴിയുമെന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരുമിച്ച് കൂടാൻ കഴിയുമെന്നുള്ളതാണ്. അഥവാ നാളെ സ്വർഗത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരു സീറ്റ് നമ്മൾക്ക് ലഭിക്കും. വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, തിങ്കളാഴ്ച 1000 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലുക. മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം, റസൂലുള്ളാഹിനോട് സ്നേഹമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു 1000 പ്രാവശ്യം ചെല്ലുക എന്ന് പറഞ്ഞാൽ, ഒരു 5000 പ്രാവശ്യം ചെല്ലാമെന്ന് പറഞ്ഞാൽ വലിയൊരു പ്രയാസമുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അള്ളാഹു ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ആഖിറത്തിൽ നമ്മൾക്ക് ഒരുപാട് ഗുണങ്ങൾ, ദുനിയാവിലും ഒരുപാട് നേട്ടങ്ങളുണ്ട് ഈ സ്വലാത്ത് പതിവാക്കിയാൽ എന്ന് മഹാന്മാര് പറയുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം റിസ്ക് വിശാലമാകുമെന്നുള്ളതാണ്. നമ്മൾക്കൊക്കെ ആഗ്രഹം എന്താ? പട്ടിണിയില്ലാതെ, ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ, ദാരിദ്ര്യമില്ലാതെ, ഭക്ഷണമല്ല എന്ന് മറ്റുള്ളവരോട് പറയേണ്ട ഒരു അവസ്ഥയില്ലാതെ ജീവിക്കണമെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം അള്ളാഹു ഈ സ്വലാത്തുൽ ഫാത്തിഹിലൂടെ നിറവേറ്റി തരുമെന്നുള്ളതാണ്. അഥവാ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകും, പട്ടിണിയില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റൊരു ഉപകാരം, ദുഷിച്ച ശീലങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും അല്ലെ? നമ്മളെ മോശമായ ശീലങ്ങൾ ഉണ്ടാകും, മോശമായ സ്വഭാവങ്ങള്, മദ്യപാനം, അതുപോലെ തന്നെ പുകവലി, അതുപോലെ തന്നെ ചീട്ടുകളി, ഇങ്ങനെ തുടങ്ങിയ മോശമായ സ്വഭാവങ്ങളിൽ നിന്ന് രക്ഷപ്പെടണോ? സ്വലാത്തുൽ ഫാത്തിഹ് പതിവാക്കിക്കോളൂ. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി മന്ത്രിച്ച് മക്കൾക്ക് ഊതിക്കൊടുത്തോളൂ, സ്വഭാവം നന്നാവും. നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളിൽ അത് മന്ത്രിച്ചൂതി ഭർത്താക്കന്മാർക്ക് കൊടുക്കുക, അവരുടെ സ്വഭാവം നന്നാവുകയാണ്. അള്ളാഹു നന്നാക്കി തരട്ടെ. സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ ആ പ്രയാസങ്ങൾക്കൊക്കെ പരിഹാരമാണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇസ്മുൽ ആലമിന്റെ സുഗന്ധമുള്ളതാണ് ഈ സ്വലാത്തിന്. അഥവാ ഇസ്മുൽ ആലം എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്മുൽ ആലം അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട ഒരു പേരാണ്. ആ പേര് വിളിച്ച് അള്ളാഹിനോട് നമ്മൾ ദുആ ചെയ്താൽ ഉടനെ അള്ളാഹു ഉത്തരം നൽകുമെന്നുള്ളതാണ്. അത് അള്ളാഹു എല്ലാ ആളുകൾക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഈ സ്വലാത്തുൽ ഫാത്തിഹിന് ഇസ്മുൽ ആലമിന്റെ സുഗന്ധമുണ്ടെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്വർഗത്തിന്റെ താക്കോലെന്നറിയപ്പെട്ട സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ് എന്ന് പറയുന്നത്.
സ്വർഗത്തിന്റെ താക്കോലെന്ന് മഹാന്മാര് ഈ സ്വലാത്തിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. നല്ല ജോലി ലഭിക്കാൻ, അതുപോലെ തന്നെ ജോലിയിൽ ലാഭം ഉണ്ടാകാൻ, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാകാൻ, ലാഭം കൊഴിയാൻ സ്വലാത്തുൽ ഫാത്തിഹ് നല്ലതാണ്. എന്തിനാണോ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുന്നത് അത് അതിനാണെന്ന് വരെ മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവെ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. കടങ്ങൾ വിടാൻ സ്വലാത്തുൽ ഫാത്തിഹ് ധാരാളം ചൊല്ലിക്കോളൂ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ്. സ്വലാത്ത് ഇങ്ങനെ തോന്നിയ പോലെ ചൊല്ലാനൊന്നും പറ്റൂല. സ്വലാത്ത് ചൊല്ലാൻ ചില മര്യാദകൾ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ മര്യാദ ത്വഹാറത്തുൽ ഫമി, വായ ശുദ്ധി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. വായ വൃത്തി വേണം. അഥവാ സ്വലാത്ത് ചെല്ലുമ്പോ വായക്കൊന്ന് മിസ്വാഹ് ചെയ്ത് പല്ല് തേച്ചിട്ട് വേണം സ്വലാത്ത് ചെല്ലാനെന്ന് മഹാന്മാര് സ്വലാത്ത് ചെല്ലുന്ന മര്യാദകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ വൃത്തി അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് വായ നല്ല വൃത്തി ഉണ്ടാകണം. ഖുർആൻ ഓതുമ്പോഴും ദിക്ർ ചൊല്ലുമ്പോഴും സ്വലാത്ത് ചൊല്ലുമ്പോഴൊക്കെ വായ നല്ല വൃത്തി ഉണ്ടാകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം സത്തുൽ ഔറത്ത്, ഔറത്ത് മറക്കുക. ഉമ്മമാരാണെങ്കിൽ തലയിൽ തട്ടൊക്കെ ഇട്ടിട്ട് ഔറത്തൊക്കെ മറച്ച് കഴിയുന്ന ആളുകൾ നിസ്കാരപ്പാലിരുന്നാണ് ചെല്ലുക. നിസ്കാരത്തിന്റെ ശേഷം ചെല്ലുമ്പോൾ പിന്നെ നമ്മൾ മാക്സിമം ആവൂല, തട്ടൊക്കെ ശരിക്കും ഇട്ടിട്ടുണ്ടാകും. അങ്ങനെ ചെല്ലുമ്പോൾ പവർ കൂടുമെന്നുള്ളതാണ്. അപ്പൊ സത്തുൽ ഔറത്ത്, ഔറത്ത് മറച്ചുകൊണ്ടായിരിക്കണം സ്വലാത്ത് നമ്മൾ ചെല്ലേണ്ടത്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇസ്തിഹ്ലാറുൽ ഖൽബി, ഖൽബിൽ റസൂലുള്ളാഹിയുമായുള്ള ബന്ധം ഉണ്ടാവണം. ഖൽബിൽ സ്വലാത്തിനെ കുറിച്ചുള്ള ചിന്ത വേണം. റസൂലുള്ളാഹിന്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചെല്ലുന്നത്, എന്റെ ഹബീബിന്റെ പേരിലാണ് ഞാൻ സ്വലാത്ത് ചെല്ലുന്നത് എന്നുള്ള ഒരു ചിന്ത ഉണ്ടാകണം. അല്ലാതെ വെറുതെ അങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് മുഹമ്മദിൽ ഫാത്തി ലിമാ ഉഗ്ലിഖ് അങ്ങനെ വെറുതെ അങ്ങനെ നാവുകൊണ്ട് പറഞ്ഞാൽ പോരാ, ഖൽബ് കൊണ്ട് ചെല്ലണം. നാവ് കൊണ്ട് പറയണം, കൽബ് കൊണ്ട് പറയുകയും വേണം. നാവ് കൊണ്ടും കൽബ് കൊണ്ടും പറയണം. അപ്പോഴാണ് പവർ ഉണ്ടാകുക എന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാമത്തെ കാര്യം തഹാറത്തു മിനൽ ഹദസി വൻ നജസി, നജസിൽ നിന്നും അതുപോലെ അശുദ്ധികളിൽ നിന്നും ശുദ്ധിയാകുക. വലിശുദ്ധിന്റെയും കുളിക്കുക, ഉളു ഇല്ലെങ്കിൽ ഉളു എടുക്കുക, ഉളു ഒക്കെ എടുത്തിട്ട് വേണം സ്വലാത്ത് ചെല്ലാൻ. അതുപോലെ നജസൊക്കെ ഉണ്ടെങ്കിൽ, ശരീരത്തിൽ നജസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ മാറ്റി നല്ല വൃത്തിയോടുകൂടെ സ്വലാത്ത് ചെല്ലാനിരിക്കണം. അഞ്ചാമത്തെ കാര്യം ഇസ്തിഖ്ബാലുൽ ഖിബില, ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കിബിലയിലേക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ കിബിലയിലേക്ക് തിരിയാൻ പറ്റുകയാണെങ്കിൽ കിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. ആറാമത്തെ കാലം നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് നബിയിലേക്ക് ഹദിയ ചെയ്യുക. അള്ളാഹുവേ, ഇതെന്റെ ഹബീബിലേക്ക് എത്തിച്ചു കൊടുക്കണേ എന്ന് നമ്മൾ നാവ് കൊണ്ട് പറയാ, കൽബ് കൊണ്ട് ചിന്തിക്കുകയും ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ നമ്മൾ സ്വലാത്ത് തുടങ്ങിക്കോളൂ. അള്ളാഹു അതിന്റെ ബറക്കത്ത് നമ്മളെ ജീവിതത്തിൽ നൽകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. മഹാന്മാര് പറയുന്നുണ്ട്, ഈ സ്വലാത്തിന്റെ മഹത്വം ഖിയാമത്ത് നാൾ വരെ ആർക്കും മനസ്സിലാവൂല. ചെറിയ ചെറിയ മഹത്വങ്ങൾ മാത്രമേ മനസ്സിലാവുള്ളൂ. അതറിഞ്ഞ് ചെല്ലുക എന്നല്ലാതെ ഇതിന്റെ മഹത്വം ഖിയാമത്ത് നാള് കഴിഞ്ഞാലും നമ്മൾക്ക് മനസ്സിലാവൂല എന്നാണ് മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അള്ളാഹുവേ, ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ.
റാഹത്ത് നൽകണേ അല്ലാ. എല്ലാവരും ഒരു 3 പ്രാവശ്യം ചൊല്ലിക്കാണേ, എന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അലീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ് ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അദീം. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, കടങ്ങളെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ റഹ്മാനെ. വാടക വീട്ടിൽ കഴിയുന്ന ആളുകൾക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. കടം കാരണം ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ വരുത്തല്ല അല്ലാ. ജോലിയിൽ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, കച്ചവടത്തിൽ ബർക്കത്ത് കൊടുക്കണേ റഹ്മാനെ. മക്കൾക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ഭർത്താക്കന്മാർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, ബിസിനസ്സിൽ നല്ല ലാഭം നൽകണേ റഹ്മാനെ. സർവ്വ ശർറുകളും നീ കാക്കണേ അല്ലാ, സിഹ്റ് കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ, ശത്രുക്കളെ തൊട്ട് കാക്കണേ റഹ്മാനെ, കണ്ണേറിനെ തൊട്ട് കാക്കണേ അല്ലാ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കള് ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കൾക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ, സ്നേഹമുള്ള സന്തോഷം നൽകുന്ന മക്കളാക്കണേ അല്ലാ. മക്കളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ. അള്ളാഹുവേ, ഒരുപാട് ഉമ്മമാര് മക്കളുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ഭാര്യ ഭർത്താക്കന്മാര് പിണക്കത്തിലാണ്, ദുആ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, അവരെ സ്വഭാവം നന്നാക്കണേ അല്ലാ, ഐക്യം കൊടുക്കണേ റഹ്മാനെ, നല്ല ദാമ്പത്യ ജീവിതം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, ഈമാനും തഖ്വയും നൽകണേ അല്ലാ, ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ പ്രയാസങ്ങളൊക്കെ ആക്കണേ അല്ലാ, സ്വലാത്തുൽ ഫാത്തിഹ അതിന് കാരണമാക്കണേ അല്ലാ, ഇബാദത്ത് ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ, മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, വല്യുപ്പ വല്യുമ്മമാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളെ കൂട്ടുകാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, എല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷവും സമാധാനവും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയുടെ ഖബർ വിശാലമാക്ക്, സ്വർഗമാക്ക്, റാഹത്തിലാക്കല്ലാ.
രോഗികൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. വേദനകൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഹോസ്പിറ്റലുള്ളവർക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. എന്റെ മൂത്താപ്പ ഹോസ്പിറ്റലിലാണ്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. അതിന് സ്വലാത്തുൽ ഫാത്തിഹ് കാരണമാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. മുത്തുനബിയുടെ പൊരുത്തവും സ്നേഹവും നൽകണേ അല്ലാ. നിന്റെ പൊരുത്തവും സ്നേഹവും തൃപ്തിയും നൽകണേ അല്ലാ. പാരത്രിക വിജയം നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞങ്ങളെ മനസ്സിലുള്ളത് എല്ലാം നീ നിറവേറ്റി തരണേ റഹ്മാനേ. പലരും ഇനിയും ഒരുപാട് കാര്യം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നിനക്കറിയാം. അതെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. നിന്റെ കാവലെന്നും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. ബിഫളിലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.